വേദനിപ്പിക്കുന്ന ഒരു വിയോഗ വാർത്ത നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തുമായ Shyam Benegal അന്തരിച്ചു. ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹനായ ബെനഗൽ ഇന്ത്യയിൽ സമാന്തര സിനിമാ സംസ്കാരത്തിന് തുടക്കം കുറിച്ചവരിൽ ഒരാളാണ്. അങ്കുർ, ഭൂമിക, സുബൈദ, സർദാരി ബീഗം തുടങ്ങിയവയാണ് പ്രധാന ചിത്രങ്ങൾ. അർജുൻ പീതാംബരൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുൻ, ഒരാഴ്ച മുൻപാണ് പ്രിയപ്പെട്ടവർക്കൊപ്പം അദ്ദേഹം അദ്ദേഹത്തിന്റെ 90-ാം പിറന്നാൾ ആഘോഷിച്ചത്. ഇപ്പോൾ ഒരാഴ്ചയ്ക്കിപ്പുറം അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത നമ്മൾ കേൾക്കുകയാണ്.
ആര്യ, തീർച്ചയായിട്ടും വളരെ ഇഷ്ടത്തോടെയായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഷബാന ആസ്മി, ഇന്ത്യൻ ബോളിവുഡ് നടിയാണ്, അവർ കൂടി ആ ചിത്രമെല്ലാം തന്നെ ഈ ബെനഗലിനൊപ്പമുള്ള ചിത്രമെല്ലാം ഇൻസ്റ്റാഗ്രാമിലെല്ലാം പങ്കുവെച്ചത്. അദ്ദേഹത്തിന് പിറന്നാൾ ആശംസകളെല്ലാം തന്നെ നൽകിക്കൊണ്ട്. എന്തായാലും വളരെ പെട്ടെന്നുള്ളൊരു വിയോഗമെന്ന് പറയാം. പക്ഷേ ഏറെ നാളായി അദ്ദേഹം അസുഖബാധിതനായിരുന്നു, ചികിത്സയിലായിരുന്നു. നമ്മളെ ഈ 90-ാം വയസ്സിൽ വിട്ടു പോകുമ്പോഴും അദ്ദേഹം മുന്നോട്ടുള്ള ഒരുപാട് പ്രൊജക്ടുകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലടക്കം പദ്ധതികൾ തയ്യാറാക്കി വെച്ചിരുന്നു എന്നുള്ളതാണ് ശ്യാം ബെനഗലിനെ പറ്റി പറയുന്ന സമയത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത അല്ലെങ്കിൽ സവിശേഷത എന്ന് പറയുന്നത്. 1970-ന് ശേഷമായിരുന്നു ശ്യാം ബെനഗലിൻ്റെ ഇന്ത്യൻ സിനിമയിലുള്ള ഒരു തേരോട്ടം എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. പ്രത്യേകിച്ചും മലയാളികൾക്ക് കുറച്ചുകൂടി അതിൻ്റെ ഒരു കാര്യം, അതായത് ഇന്ത്യൻ സിനിമ എന്ന് പറയുന്നത് കൊമേഴ്ഷ്യലൈസ് ആയിട്ട് വലിയ രീതിയിൽ കൊമേഴ്ഷ്യൽ സിനിമകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു ഈ 1950-ന് ശേഷം 1970 എന്നൊക്കെ പറയുന്ന സമയം. അവിടെ ഒരു സമാന്തര സിനിമ വിപ്ലവം ഉണ്ടാക്കിയെടുക്കുക, അങ്ങനെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കുക, അതിൻ്റെ ഒരു വഴികാട്ടിയായിരുന്നു Shyam Benegal എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. പ്രധാനമായിട്ടും വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള, ഒട്ടും കൊമേഴ്ഷ്യൽ അല്ലാത്ത ആളുകളുടെ ജീവിത സാഹചര്യം അതുപോലെ പകർത്തി അതുപോലെ പറഞ്ഞു പോകുന്ന മികച്ച ഒരുപാട് സിനിമകൾ എടുത്ത് അത് ഒരു വിപ്ലവമാക്കി ഇന്ത്യൻ സിനിമയിൽ കൊണ്ടുവരാൻ വേണ്ടി ഏറ്റവും അധികം കഴിഞ്ഞ അല്ലെങ്കിൽ അതിനൊരു തുടക്കം കുറിച്ച ഒരു സംവിധായകനായിരുന്നു Shyam Benegal. അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമകളെല്ലാം അങ്ങനെ പോകുന്നതാണ്. മാത്രമല്ല ഏറ്റവും മികച്ച അഭിപ്രായം നേടി മുന്നേറിയിട്ടുള്ള സിനിമകളാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമകൾ എന്ന് പറയുന്നത്. 1973 അൻകുർ എന്ന സിനിമ സംവിധാനം ചെയ്യുന്നു. പിന്നാലെ നിഷാന്ത്, അതുപോലെ തന്നെ മന്ദൻ, ഭൂമിക എന്ന് പറഞ്ഞ സിനിമയെല്ലാം വരുന്നു. അതിൽ ചില പ്രത്യേകതകൾ എന്ന് പറയുന്നത് ഈ ആദ്യത്തെ അൻകുർ എന്ന സിനിമ, അതിന് പിന്നാലെയുള്ള നിഷാന്ത് എന്ന സിനിമ, ഈ രണ്ട് സിനിമയും പറഞ്ഞു വെച്ചത് അതുവരെയും അധികം ആളുകൾ പറയാത്ത, തൊട്ടാൽ കൈപൊള്ളുമോ എന്ന് പേടിക്കുന്ന രീതിയിൽ സ്ത്രീകൾ അന്നത്തെ കാലത്തടക്കം നേരിടുന്ന ഈ ലൈംഗിക ചൂഷണം, ലൈംഗിക അതിക്രമം എല്ലാം പറഞ്ഞു വെച്ചുകൊണ്ടായിരുന്നു. അത് വളരെ ആളുകളുടെ ഇമോഷനുമായിട്ട് അത്രത്തോളം ഇടചേർന്ന് വളരെ റിയലിസ്റ്റിക് ആയിട്ട് പറഞ്ഞു പോയി. പിന്നാലെ എത്തുന്ന മന്ദൻ എന്ന് പറയുന്ന സിനിമ, അത് ഗുജറാത്തിലെ ക്ഷീര കർഷകരുടെ കഥ പറയുന്ന സിനിമയായിരുന്നു. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ക്രൗഡ് ഫണ്ടിങ് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫണ്ടിങ് എന്ന് പറയാൻ പറ്റും. കാരണം ഒരു നിർമ്മാതാവില്ലാതെ 5 ലക്ഷം കർഷകർ, ക്ഷീര കർഷകർ, ഗുജറാത്തിലെ ക്ഷീര കർഷകർ, അവർ ഓരോരുത്തരും 2 രൂപ വീതം പിരിച്ച് അയച്ചു നൽകി 10 ലക്ഷം രൂപ ബഡ്ജറ്റിൽ പൂർത്തിയാക്കിയൊരു സിനിമയായിരുന്നു മന്ഥൻ എന്ന് പറയുന്നത്. അതിന് ലിമിറ്റഡ് റിലീസായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമ റിലീസായ സമയത്ത് വലിയ തോതിൽ ട്രക്കുകളിലടക്കം ഈ കർഷകർ ആ സിനിമ കാണാൻ വന്നു, തങ്ങളുടെ സിനിമ ഏറ്റെടുക്കാൻ വന്നു എന്നുള്ള കാര്യമൊക്കെയാണ് പറയപ്പെടുന്നത്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അവർ തന്നെ വലിയ രീതിയിൽ ആ സിനിമ വിജയിപ്പിച്ചെടുത്തു. അത്തരത്തിൽ മുന്നോട്ട് പോയ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ ചെയ്തു. അതുപോലെ തന്നെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന വളരെ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള സിനിമയും അവസാനത്തെ കാലത്ത് ഈ 2008, 2009, 2023 വരെ അദ്ദേഹം സിനിമകൾ ചെയ്തിട്ടുണ്ട്. ആകെ 23 ഫീച്ചർ ഫിലിമാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. അതിൽ അവസാന കാലത്തേക്ക് കൊമേഴ്ഷ്യൽ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ഏറ്റവും പ്രതാപകാലത്ത് അദ്ദേഹം റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു വിപ്ലവം ഉണ്ടാക്കിയെടുക്കാൻ സിനിമയിൽ, ഇപ്പോൾ മലയാളം സിനിമയൊക്കെ ആ റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ എടുക്കുന്നതിൽ ഏറ്റവും അഗ്രഗണ്യരായി നിൽക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. അതിലൊരുപാട് നമ്മൾ
അല്ല, ഈ 90-ാം വയസ്സിലും അർജുൻ, ഈ 90-ാം വയസ്സിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ സിനിമ എന്നുള്ള അദ്ദേഹത്തിന്റെ പാഷനോട് എത്രത്തോളം നീതി പുലർത്തിയിരുന്നു എന്നുള്ളത് ആ പിറന്നാൾ, 90-ാം പിറന്നാൾ ആഘോഷിച്ച ദിവസം മാധ്യമങ്ങൾ അദ്ദേഹം സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഒരേ സമയം രണ്ടോ മൂന്നോ വർക്കുകൾ എൻ്റെ മനസ്സിലുണ്ട്, അതിൽ ഏതെങ്കിലും ഒന്ന് ബിഗ് സ്ക്രീനിലേക്ക് ഉടൻ എത്തുമെന്ന്.
പ്രശംസ കിട്ടുന്നൊരു ഇൻഡസ്ട്രിയാണ്. അതേ സാധനം തന്നെ
അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സിനിമ എന്നൊരു പക്ഷേ പറയാവുന്ന മാന്തൻ, അതിപ്പോൾ അതിന്റെ റീസ്റ്റോർഡ് വേർഷൻ ഈ അടുത്താണ് കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ കാണിച്ചത്. അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, പുതിയ തലമുറയ്ക്കനുസരിച്ച് അല്ലെങ്കിൽ സിനിമയുടെ പുതിയ മാറ്റങ്ങളുടെ ഭാഗമായി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ഈ പുതുതലമുറയിലടക്കം വരുന്ന സംവിധായകർക്ക് ഒരു പ്രചോദനമാകാം, ഒരു വഴികാട്ടി എന്നതിലുപരി അദ്ദേഹത്തിന് ഒരു റോൾ മോഡലാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. എങ്ങനെയാണ് ലിമിറ്റഡ് ബഡ്ജറ്റിൽ നിന്നുകൊണ്ട് മികച്ച സിനിമകൾ ഉണ്ടാക്കുക, ഒരു സിനിമയ്ക്ക് പല ഘടകങ്ങൾ, പല ഫാക്ടറുകൾ തടസ്സമായി നിന്നാൽ അതിനെല്ലാം എങ്ങനെ മറികടക്കാം, ഒരുപോലെ തന്നെ സാങ്കേതികമായിട്ടും എങ്ങനെ സിനിമകളെ മികച്ച നിർത്താം, അത് കണ്ടന്റിലും ആ സിനിമയുടെ കണ്ടന്റിലടക്കം എത്രത്തോളം മികച്ച രീതിയിൽ മുന്നോട്ട് പോകാമെന്നുള്ള കാര്യമാണ്. അതിന് അദ്ദേഹത്തിന് മികച്ച അഭിനേതാക്കളുടെ, അദ്ദേഹത്തിന് ഇപ്പോൾ മലയാളത്തിലൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചില കൂട്ടുകെട്ടുകളുടെ കാര്യങ്ങൾ പറയും, പ്രിയദർശൻ മോഹൻലാലൊക്കെ പോലെ. അതുപോലെ അദ്ദേഹം കണ്ടുപിടിച്ച് കൊണ്ടുവന്ന, ഇപ്പോൾ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നടക്കം അദ്ദേഹം കണ്ടുപിടിച്ച് കൊണ്ടുവന്ന വളരെ മികച്ച ഒരു കൂട്ടുകെട്ടുണ്ടായിരുന്നു ഈ നസറുദ്ദീൻ ഷാ പോലെയുള്ള ആളുകൾ, ഓം പുരി, നസറുദ്ദീൻ ഷാ, അതുപോലെ തന്നെ ഈ ഷബാന അസ്മി തുടങ്ങിയവർ, അമരീഷ് പുരി, ഈ ഇന്ത്യ ബോളിവുഡ് സിനിമയുടെയൊക്കെ ഒരു തലതൊട്ടപ്പന്മാരെന്ന് നമുക്ക് ഈ കാലത്ത് വിളിക്കാവുന്നവർ, പണ്ട് വില്ലൻ വേഷങ്ങളും ക്യാരക്ടർ വേഷങ്ങളും നായക വേഷങ്ങളും നായികാ വേഷങ്ങളൊക്കെ അത്രത്തോളം മികച്ച രീതിയിൽ ചെയ്തു വന്നവരെല്ലാം തന്നെ വലിയൊരു ഭാഗവും വലിയൊരു ശതമാനവും ഇദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തങ്ങളായിരുന്നു, ഇദ്ദേഹം കൊണ്ടുവന്നവരാണ്, വളർത്തി കൊണ്ടുവന്നതാണ് എന്ന് പറയുമ്പോൾ തന്നെ അത്രത്തോളം ഉണ്ട് അദ്ദേഹം എത്രത്തോളം ആ സിനിമയെ സ്നേഹിക്കുന്നു എന്നുള്ള കാര്യം. ഒപ്പം ഇപ്പോഴും ആ മനസ്സിൽ നിന്ന് ഒട്ടും അദ്ദേഹത്തിൻ്റെ ഈ വിഷൻ അല്ലെങ്കിൽ സിനിമയോടുള്ള പാഷൻ അത് കുറഞ്ഞിട്ടില്ല. വളരെ ബിഗ് ബഡ്ജറ്റ് ആയിട്ടുള്ള ഈ ചരിത്ര കഥകളൊക്കെ പറയുന്ന നമ്മുടെ ബാഹുബലിയൊക്കെ പോലെയുള്ള സിനിമകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പദ്ധതിയായിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെ ആവിഷ്കരിച്ചെടുക്കാം എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം ചിന്തിച്ചിരുന്നു. അതിനിടയിലാണ് ഇങ്ങനെ വലിയൊരു അല്ലെങ്കിൽ ഇങ്ങനെ വിഷമിപ്പിക്കുന്നൊരു വിയോഗ വാർത്ത നമ്മളെ തേടി എത്തിയിരിക്കുന്നത്. ആര്യ.